ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഒരു പാപിയായി ഈ സദസ്സിൽ നിന്നും നീ ഞങ്ങളെ പുറപ്പെടുവിക്കല്ലേ. ഒരു തെറ്റുകുറ്റവുമില്ലാത്ത ഒരു പിഞ്ചോമന കുട്ടിയെ പോലെ ഞങ്ങളെ നീ ഇവിടെ നിന്ന് നീ പുറത്താക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞു സമ്മതിക്കുന്നു റബ്ബേ, നീ ഉന്നതനും മഹാനുമായിരിക്കെ നിന്റെ മുന്നിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി അല്ലാ. ഞങ്ങൾ ഓരോ തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ആരോഗ്യം തന്ന അല്ലാ, ഞങ്ങൾക്ക് റൂഹ് തന്ന അല്ലാ, യുക്തിയും ബുദ്ധിയും ശക്തിയും തന്ന അല്ലാ, അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിന്നെ മറന്നു പോയല്ലാ. റബ്ബേ, ഞങ്ങൾ നിന്നെ മറന്നു പോയി, നീ ഞങ്ങളെ മറക്കാതെ ഈ സമയം വരെയും ഞങ്ങൾക്ക് കാവൽ നൽകുന്ന അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ നീ പാപിയായി നിശേഷിപ്പിക്കല്ലേ. അർഹമുറാഹിമീനായ അല്ലാഹ്, ഒത്തിരി കുന്നോളം തെറ്റുകൾ ചെയ്ത് കുഴിയിലകപ്പെട്ട പാപികളാണ്. ഞങ്ങളുടെ പാപം പൊറുക്കാൻ നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. അല്ലാഹുവേ, നീയാണ് ഞങ്ങളുടെ മാലിക്കുൽ മുലൂക്ക്, ഞങ്ങളെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന യജമാനൻ നീ മാത്രമാണ്. നീ ഞങ്ങളെ കൈവെട്ടാൻ, ഞങ്ങളെ പിടിച്ചണയ്ക്കാൻ ഈ ലോകത്താർക്കും കഴിയില്ല അല്ലാ. നീ ഞങ്ങളെ ശിക്ഷിച്ചാൽ ഞങ്ങളെ രക്ഷിക്കാൻ മറ്റാർക്കും ഒരു അധികാരവുമില്ല. നീ ഞങ്ങളെ രക്ഷിച്ചാലോ ഞങ്ങളെ ശിക്ഷിക്കുവാൻ ഒരധികാരമുള്ളവനും ലോകത്ത് നീ പടച്ചിട്ടില്ല അല്ലാ. ഞങ്ങൾക്ക് ഏറ്റവും കരുണ ചെയ്യുന്ന അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പ് നൽകണേ അല്ലാ. അല്ലാ, നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു. ഒരു മച്ചിപ്പെണ്ണ് വീട്ടിൽ ഒരു പ്രസവിച്ചാൽ ആ വീട്ടുകാർക്ക് എത്രത്തോളം സന്തോഷം വരുമോ, അതിനേക്കാൾ തെറ്റും കുറ്റവും ചെയ്തവൻ വൻപാപി പാപത്തിന്റെ പണ്ടാരവുമായി കടന്നു വരുമ്പോൾ അവനക്ക് വേണ്ടി പുറത്തു കൊടുക്കാൻ അവന്റെ പാപമോചനത്തിൽ സന്തോഷിക്കുന്ന റബ്ബാണ് നീ എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു അല്ലാ. അല്ലാഹുവേ.